ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും നീതാ. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും നീതാ. ആഴിയുമോഴിയും നിർമ്മിച്ച നാഥനെ, ആഴിയുമോഴിയും നിർമ്മിച്ച നാഥനെ, ആത്മാവിലാരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആത്മാവിലാരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും നീതാ. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും നീതാ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഒരിക്കലൊരു പുരോഹിതനോട് ഒരു വിദ്യാർത്ഥി നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറയുന്നതിൻ്റെ ആന്തരികാർത്ഥം എന്താണ്, അതിൻ്റെ പൊരുളെന്താണ്, ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. ആ പുരോഹിതൻ പറഞ്ഞു, നിന്നിലും അയൽക്കാരനിലും ദൈവത്തിൻ്റെ ആത്മാവല്ലേ കുടികൊള്ളുന്നത്, അപ്പോൾ നീ അവരെ സ്നേഹിക്കേണ്ടത് നിന്റെ കർത്തവ്യമല്ലേ എന്ന്. ആ വിദ്യാർത്ഥി പറഞ്ഞു, എനിക്കിത് ഒന്നുകൂടി ഒന്ന് സരളമായി പറഞ്ഞു തരാമോ? ആ പുരോഹിതൻ അവനോട് പറഞ്ഞു, മോനെ, നിന്റെ കണ്ണുകളൊന്നടയ്ക്കാമോ? ആ വിദ്യാർത്ഥി അവൻ്റെ കണ്ണുകളടച്ചു. പുരോഹിതൻ അവനോട് പറഞ്ഞു, ഞാനടക്കം നിന്റെ ചുറ്റിലുമുള്ള എല്ലാവർക്കും നിന്റെ മുഖവും നിന്റെ രൂപവുമാണെന്ന് ഒന്ന് സങ്കല്പിച്ച് നോക്കാമോ? അങ്ങനെയാണെങ്കിൽ നീ സ്നേഹിക്കുന്നവർ, നീ വെറുക്കുന്നവർ, നീ മുറിപ്പെടുത്തുന്നവർ, നിന്നെ സ്നേഹിക്കുന്നവർ, നിന്നെ വേദനിപ്പിക്കുന്നവർ, നിന്നെ മുറിപ്പെടുത്തുന്നവർ നീ തന്നെയാണ്, നിന്നെ തന്നെയാണെന്ന് മനസ്സിലാകുന്നുണ്ട്. ഇത് മനസ്സിലായി കഴിയുമ്പോൾ അയൽക്കാരോടുള്ള നിന്റെ പ്രതികരണമാണ് ദൈവം നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഈ വാക്കുകൾ കേട്ടപ്പോൾ ആ വിദ്യാർത്ഥിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അവൻ പറഞ്ഞു, ഉവ്വ് പിതാവേ, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് പാപത്തെ വെറുക്കുക, പാപിയെ സ്നേഹിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥവും ഇതുതന്നെയാണ് എനിക്ക് മനസ്സിലായത്. ആ പുരോഹിതൻ അവനോട് പറഞ്ഞു, മോനെ, നമ്മുടെ പിത യേശു നമ്മെ പഠിപ്പിച്ച കർത്തൃപ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാണ്, അല്ലാതെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ എന്നല്ല. നമ്മുടെ സഭ നമ്മെ പഠിപ്പിക്കുന്ന കുറിയലൈസോൻ എന്ന വാക്കും ഇത്രയും വലിയ പ്രാർത്ഥനാ മന്ത്രം നീ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. കൊലോസ്യർ മൂന്നിൻ്റെ ഇരുപത്തിമൂന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്ന പോലെയല്ല, നമ്മുടെ കർത്താവിനെന്ന പോലെ പൂർണ്ണ ഹൃദയത്തോടെ ചെയ്യുക എന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കും, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. യാക്കോബ് നാലാം അധ്യായം പത്താമത്തെ വാക്യം.